മഡിയൻ കൂലോം ക്ഷേത്രപാലക ക്ഷേത്ര കലശോത്സവം മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ നടക്കും. കലശത്തിന് മുന്നോടിയായി ഇരുപത്തൊന്നിന് കളരികളിൽ ഓലകൊത്തൽ ചടങ്ങ് നടത്തും.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact nine seven four six double two four five three zero.
ഉത്തര മലബാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് മഡിയൻകൂലോം ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളാണ് കലശോത്സവവും പാട്ടുത്സവവും. മഡിയൻകൂലോം കലശോത്സവം ഒരു നാടിന്റെ എന്നതിലുപരി ഒരു ജനതയുടെ ഉത്സവം കൂടിയാണ്. വിവിധ സമുദായങ്ങളുടെയും കൂട്ടായ്മകളുടെയും പരസ്പര ഐക്യത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ് കലശം. ഈ വർഷത്തെ കലശോത്സവം മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലായി നടക്കും. കലശത്തിന് മുന്നോടിയായി ഇരുപത്തിയൊന്നിന് കളരികളിൽ ഓലകൊത്തൽ ചടങ്ങ് നടത്തും. അകത്തെ കലശദിനമായ ഇരുപത്തിനാലിന് രാത്രി മണാളൻ, മണാട്ടി, മാഞ്ഞാളിയമ്മ എന്നീ തെയ്യങ്ങളും അടോട്ട് മൂത്തേടത്ത് കുതിര്, പെരളം വയൽ, കിഴക്കുംകര എളേടത്ത് കുതിര് എന്നിവിടങ്ങളിലെ കലശമെഴുന്നള്ളിപ്പും നടക്കും. പുറത്തെ കലശദിനമായ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാലിന് കാളരാത്രിയമ്മ, ക്ഷേത്രപാലകൻ, നടയിൽ ഭഗവതി തെയ്യങ്ങളുടെ പുറപ്പാട് നടക്കും. അടോട്ട് മൂത്തേടത്ത് കുതിര്, പെരളം വയൽ, കിഴക്കുംകര എളേടത്ത് കുതിര്, മടിക്കൈ തീയർപാലം കളരി എന്നിവിടങ്ങളിൽ നിന്നുള്ള കലശമെഴുന്നള്ളിപ്പ്, മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള മീൻകോവ സമർപ്പണം എന്നിവ നടക്കും. News bureau, Kanhangad.